നമസ്കാരം, ഞാൻ സന്തോഷ് പണ്ഡിറ്റാണ്. ഇപ്പൊ നിൽക്കുന്നത് കർണാടകയിലെ അഗോളേന്റെ അടുത്താണ്. അപ്പൊ ഇന്നലെ നമ്മൾ ഇൻസിഡന്റ് നടന്ന സ്ഥലത്തൊക്കെ നമ്മൾ പോയി നോക്കി, പല
കർണാടകയിലെ അങ്കോളയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ malayali ഡ്രൈവർ അർജുനായി തിരച്ചിൽ നടക്കുന്ന സ്ഥലം സന്ദർശിച്ച് സന്തോഷ് പണ്ഡിറ്റ് ഷിരൂരിലെത്തി നാട്ടുകാരോടും പോലീസുകാരോടും സംസാരിച്ച് വിവരങ്ങൾ ശേഖരിച്ചുവെന്നാണ് സന്തോഷ് പണ്ഡിറ്റ് ഫേസ്ബുക്കിലൂടെ പറഞ്ഞത്. പോലീസുകാരും പട്ടാളക്കാരും വളരെ മികച്ച പ്രവർത്തനമാണ് അവിടെ നടത്തുന്നത്. അങ്കോളയിലെ രക്ഷാപ്രവർത്തനത്തിന് JCB അടക്കമുള്ള സന്നാഹങ്ങൾ കുറവാണെന്ന് പറയുന്നത് ശരിയല്ല. കാർവാർ മുതൽ പലയിടത്തും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. എല്ലായിടത്തുമുള്ള രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുകയാണ് തങ്ങൾ ചെയ്യുന്നതെന്നും ഒരു പോലീസുകാരൻ അനൗദ്യോഗികമായി തന്നോട് പറഞ്ഞെന്ന് സന്തോഷ് പണ്ഡിറ്റ് വെളിപ്പെടുത്തുന്നു.
ആളുകളായിട്ട് സംസാരിച്ചു, കുറച്ച് പോലീസ്മാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പൊ എനിക്ക് അറിയാൻ കഴിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇത് അൺഒഫീഷ്യലാണ് നമ്മൾ പറയുന്ന കാര്യം. ഞാൻ ചെല്ലുന്ന ആ സമയത്താണ് അവിടെ ലോറിയുടെ എഡ്ജ് കിട്ടുന്നതും അവർ ബാക്കി അവരെ കഴിവിന്റെ പരമാവധി നോക്കുന്നുണ്ട്. അപ്പൊ ഇന്നലത്തെ ഒരു അവസ്ഥയിൽ നോക്കുകയാണെങ്കിൽ ഫുൾ ഫ്ലോയിലാണ് കാര്യങ്ങളെല്ലാം ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് JCBയും എല്ലാ സംവിധാനവും 3-4 ആംബുലൻസ് അവർ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. എല്ലാം ഒരു പക്ക, നമുക്കതിലൊന്നും പറയാനില്ല. പക്ഷേ കുറച്ചു ദിവസം മുമ്പ് ഇങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ എനിക്കറിയില്ല. കാരണം പല ആളുകൾ പല രീതിയിലാണ് പറയുന്നത്.
അവിടുത്തെ പോലീസുകാരുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത്, നിങ്ങൾ ഈ ഒരു സ്പോട്ട് മാത്രമാണ് കാണുന്നത്, പക്ഷെ അവിടെ മാത്രമല്ല, കാർവാർ മുതൽ പല ഭാഗങ്ങളിലും മണ്ണിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് നോക്കേണ്ടതുണ്ട്. ഇവിടെ മാത്രമല്ല ഞങ്ങൾ പ്രവർത്തിച്ചത്, നിങ്ങൾ ഇവിടെ മാത്രം നോക്കിയത് കൊണ്ടാണ് JCB കുറവ് എന്ന് തോന്നിയത് എന്നൊരു അനൗദ്യോഗിക സംസാരം വന്നു. ഞാൻ ഈ ദുരന്തം നടന്ന സ്ഥലത്തിന് വളരെ അടുത്തെത്തിയിരുന്നു. ഞങ്ങളെല്ലാം നിൽക്കുന്ന സ്ഥലത്ത് ഹോട്ടലും മറ്റും ഉണ്ടായിരുന്നതാണ്. ആദ്യം മുതലേ നാട്ടുകാർ പറയുന്നത് ലോറി മണ്ണിനടിയിലല്ല പുഴയിലായിരിക്കും ഉണ്ടാവുക എന്നാണ്. പക്ഷേ ആരൊക്കെയോ വഴിതിരിച്ചു വിട്ടിട്ടാണ് കരയിൽ തിരഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും അവിടെ നിന്ന് കോരി മാറ്റിയ മണ്ണാണോ പുഴയിൽ ലോറിയുടെ മുകളിൽ വന്നതെന്നും ഒരു സംശയമുണ്ട്.
അതുപോലെ അവിടെ കുറെ ലോറി ഇപ്പൊ തന്നെ ഇങ്ങനെ വെയിറ്റിങ്ങിന് നിൽക്കുന്നുണ്ട്. ആ ലോറിക്കാരുമായിട്ടൊക്കെ ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത്, സാർ രാത്രിയൊക്കെ ഞങ്ങൾക്ക് ലൈറ്റൊക്കെ ഇട്ട് തരുമായിരുന്നു, ലോറിയൊക്കെ കഴുകാനുള്ളതായിരുന്നു, ആ ഏരിയയിൽ നല്ല സ്വഭാവമാണ്, നല്ല ഭക്ഷണമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ മരിച്ച മനുഷ്യനെ കുറിച്ച് നല്ല അഭിപ്രായം, ഒരു ബന്ധവും ഇല്ലാത്ത ആ ലോറിക്കാർ വരെ അവിടെ സംസാരിച്ചിരുന്നു. അതൊരു വശം. പിന്നെ ആ വീട്ടിലെ ആ ഹോട്ടലുകാരനും ഭാര്യയും 2 മക്കളും അടക്കമുള്ള 5 പേരോളം ആ വീട്ടിൽ മരിച്ചു എന്നാണ് പറയുന്നത്.
ഹോട്ടലുകാരനും ഭാര്യയും രണ്ടു മക്കളും അടക്കം 5ഓളം പേർ ഇവിടെ മരിച്ചു. അതല്ലാതെ 4 പേർ വേറെ മരിച്ചു. ആ വീടുകളിലൊക്കെ പോയി അവർക്കൊക്കെ എന്തെങ്കിലും സഹായം ചെയ്യാനായി ശ്രമിച്ചെങ്കിലും അവിടെ വരെ എത്താൻ കഴിഞ്ഞില്ല. ഭാഷയുടെ ഒരു പ്രശ്നമുണ്ട്. അവർ സംസാരിക്കുന്നത് തുളുവിലാണ്. ഗോവ മംഗലാപുരം ഹൈവേയിലാണ് സംഭവം നടക്കുന്നത്. ഇപ്പോൾ വഴി തിരിച്ചു വിട്ടിട്ട് കുറെ വേറെ വഴിക്കാണ് വണ്ടികൾ പോകുന്നത്. അവിടെ ചെല്ലുന്നവരെ 3 കിലോമീറ്റർ ഇപ്പുറം പോലീസ് തടയുന്നുണ്ട്. ശക്തമായ മഴയും കൊടുങ്കാറ്റ് പോലത്തെ കാറ്റുമാണ് ഇവിടെ. ഇപ്പോഴും മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട്. കുറച്ച് മെലിഞ്ഞ ഒരാൾ പറന്നു പോകുന്ന തരത്തിലുള്ള കാറ്റാണ്.
പുഴ ഈ സംഭവത്തിന് ശേഷം വലിയ വീതിയുള്ള പുഴയായി മാറി. അവിടെയുള്ള ആൾക്കാരോടെല്ലാം മാറി താമസിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും എത്രയും പെട്ടെന്ന് ശുഭകരമായൊരു വാർത്ത ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെയെല്ലാം സന്ദർശിക്കാനും പരമാവധി ആളുകളെ കണ്ട് വിവരങ്ങൾ ശേഖരിക്കാനും എന്താണ് അവിടെ നടക്കുന്നത് മനസ്സിലാക്കാനും കഴിഞ്ഞു. ഇപ്പോഴത്തെ അവസ്ഥയിൽ പോലീസും പട്ടാളവുമെല്ലാം വളരെ നല്ല പ്രവർത്തനമാണ് നടത്തുന്നത്, സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു.